നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിശാസ്ത്രത്തിൽ ഒരു പുതിയ മാസത്തിൻ്റെ ആരംഭം സമാഗതമാവുകയാണ്. കുംഭമാസം പിറക്കുകയാണ്. എപ്പോഴാണ് കുംഭമാസം ആരംഭിക്കുന്നത്? 2025 ഫെബ്രുവരി 12-ാം തീയതി, അതായത് 1200 മകരമാസം 30-ാം തീയതി ബുധനാഴ്ചയോടുകൂടി രാത്രി ഏകദേശം 8, 8:30 മണി, 9 മണിക്കുള്ളിൽ കുംഭമാസം പിറക്കുകയാണ്. ഈ കുംഭമാസത്തിന് തലേ ദിവസത്തെ നാം സംക്രമമെന്നാണ് പറയുക. ഫെബ്രുവരി 12-ാം തീയതി സംക്രമമാണ്. സംക്രമദിനം നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ ധർമ്മദൈവ സങ്കേതം. അവിടെ നമുക്ക് വഴിപാടുകൾ ചെയ്യാം. അവിടെ മലയാള മാസം 1-ാം തീയതി അവിടെ പോയി എല്ലാ പൂജകളിലും പ്രാർത്ഥനകളിലും നിങ്ങളുടെ ഭാഗധേയം നിങ്ങൾ സമർപ്പിക്കുക. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും അതിനുവേണ്ട ഉത്തേജനങ്ങൾ നൽകുക. ധർമ്മദൈവം പ്രസാദിച്ച കുളിർപ്പു തറവാടുകൾ എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണമെന്നാണ്. ധർമ്മദൈവത്തിൻ്റെ പ്രസാദമുണ്ടെങ്കിൽ മാത്രമാണ് തറവാടുകൾ അങ്ങേയറ്റം ശ്രേയസ്സിനെ പ്രാപിക്കുക. പൂർവികർ എന്ത് ചെയ്തു? പഴയ രീതിയിലെല്ലാ ആചാരങ്ങളും നമുക്കിന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതിന് പകരം കാലികമായി ജ്യോതിഷികൾ നിശ്ചയിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ഇന്ന് മദ്യം ഗുളികന് കൊടുക്കുന്നതിന് പകരം പലപ്പോഴും ഇളനീർ ചെത്തി അതിൽ ആ ഇളനീരിൽ 2 തുള്ളി തേനിട്ടിച്ചാൽ അത് മദ്യമായി മാറി. ആ കൺസെപ്റ്റിലൂടെ നാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനാൽ പഴയതിനെ പൂർണ്ണമായും ഫോളോ ചെയ്തില്ലെങ്കിലും അതുമായി ബന്ധപ്പെടുന്ന പരിഹാരങ്ങളിലൂടെ എന്താണ് ഉത്തമമായ പരിഹാരമെന്ന് നിരീക്ഷിച്ച് കർമ്മങ്ങൾ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് പുണ്യം ലഭിക്കും. ധർമ്മദൈവം പ്രസാദിച്ചാൽ, തറവാട് നന്നായാൽ നമുക്ക് മാത്രമല്ല അനന്തര സന്താന പരമ്പരകൾക്കും അതിൻ്റേതായ എല്ലാ ശുഭങ്ങളും അനുഭവിക്കുവാൻ യോഗമുണ്ട്. പ്രത്യേകിച്ച് നാഗപ്രീതിയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം നന്മകൾ നമുക്ക് പ്രദാനം ചെയ്യപ്പെടുന്നതാണ്. നാഗങ്ങൾ, കുട്ടിച്ചാത്തൻ, ഗുളികൻ തുടങ്ങിയ എല്ലാ ദൈവിക വിഷയങ്ങളും നമുക്ക് പൂർണ്ണമായും അംഗീകരിക്കുക. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക. ഒരു ജാതകത്തിൽ അഷ്ടമത്തിൽ ശുഭഗ്രഹങ്ങൾ വന്നാൽ പലപ്പോഴും തനിക്ക് തൻ്റെ മഠം, ആലയം, അനാഥാലയം, ട്രസ്റ്റ്, ക്ഷേത്രം ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുവാനുള്ള മഹായോഗമുണ്ടാകും. പക്ഷേ എട്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോഴോ പലപ്പോഴും ഇതിൻ്റെ പേരിൽ വലിയ അന്യായങ്ങൾ, തർക്കങ്ങൾ, കലഹങ്ങൾ വരും. അവിടെ പിന്നെ കയറിപ്പോകാൻ നമുക്ക് തോന്നാറില്ല. അതിനാൽ മാനസികമായി ദൈവികമായ വിഷയങ്ങളോട് ഒട്ടി നിൽക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നല്ല ഊർജം പ്രദാനം ചെയ്യപ്പെടുന്നതാണ്. ഏതായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കുംഭമാസത്തിലേക്ക് സൂര്യൻ്റെ ഈ ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. സ്വാഗതം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു മാസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്.
ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് തുലാം രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഭാവമാണ്. പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവം അത്ര നല്ല ഒരു ഭാവമല്ല. സുതസ്ഥാനകെ പൂർവജാപത്യതാപി കുശാഗ്രിയ ബുദ്ധി രവോ മന്ത്രവിദ്യ രഥോ വഞ്ചനെ സഞ്ജയേപി പ്രമാദി മൃതിക്രോഡരോഗാദിജ ഭാവനീയ. അഞ്ചാം ഭാവം വയറാകുന്നു. ശരീരത്തിൻ്റെ സയൻസിൽ ഫിസിയോളജി പ്രകാരം വയറാകുന്നു. കാലാങ്കാനി വരാംഗം ആനനം ഉരഹാഹൃത്ത് ക്രോഡം വയറ്. അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഉദരരോഗമുണ്ടാകും. മൃതി ക്രോഡരോഗാദിജാഭാവനീയ, വയറ് മുതലായ രോഗങ്ങളെക്കൊണ്ട് മരണം സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ അഞ്ചാം ഭാവത്തിൽ ശനി വളരെ ബലവാനായി നിൽക്കുന്നുണ്ട്. ഭാവാധിപനായ ആ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ശനി നിൽക്കുന്നതുകൊണ്ട് ആ രോഗത്തിന് കാഠിന്യം കുറച്ച് കുറയാം. എങ്കിലും അൾസർ മുതലായ വയറുവേദനകൾ വളരെയധികം ശ്രദ്ധിക്കണം. ശൂലവ്യഥ എന്നാണ് പറഞ്ഞിരിക്കുന്നത് വയറുരോഗത്തിന്. പഴയകാലത്ത് ഏറ്റവും വലിയ രോഗം ഉദരരോഗമാണ്. അതിനാൽ ശാരീരികമായി വയറുവേദന ശ്രദ്ധിക്കണം. പൂർവജ അപത്യതാപി, തൻ്റെ ആദ്യ സന്താനവുമായി ബന്ധപ്പെട്ട് താപമുണ്ടാകും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ആദ്യ സന്താനത്തിൻ്റെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. ഇവിടെ തുലാം രാശിക്കാർക്ക് ലാഭാധിപനാണ് 11-ാം ഭാവത്തിൻ്റെ അധിപനായ സൂര്യൻ ഭാവത്തിലേക്ക് നോക്കുന്നു. സന്താന ലാഭത്തിന് അനുകൂലമായ സമയമൊക്കെ ആകാം, ഗർഭധാരണത്തിനുള്ള സമയമൊക്കെ ആകാം. അവിടെ അബോർഷൻ മുതലായ കാര്യങ്ങൾ വന്ന് ബുദ്ധിമുട്ടാതെ നോക്കണമെന്നും നിങ്ങൾ ആ അർത്ഥത്തെ ശ്രദ്ധിക്കേണ്ടതാണ്. കുശാഗ്രീയ ബുദ്ധി, വളരെ കുശത്തിൻ്റെ അഗ്രത്തുള്ള ബുദ്ധി ഉണ്ടാകുമെന്നാണ്. അതിനാൽ പലപ്പോഴും ഉപദേശം കൊടുക്കാനൊക്കെ വളരെ നല്ല ബുദ്ധി ഈ സൂര്യൻ പ്രദാനം ചെയ്യും. ഏത് ദുർബുദ്ധിയും പറഞ്ഞു കൊടുക്കാൻ ഈ സൂര്യൻ സഹായകരമാകുമെന്നർത്ഥം. രവോ മന്ത്രവിദ്യ, മാന്ത്രികമായ വിദ്യ പഠിക്കാൻ ഇത് വളരെ നല്ല സമയമാണ്. സ്വകാര്യമായി വിദ്യ പഠിക്കാം, ഗൂഢശാസ്ത്രങ്ങൾ പഠിക്കാം. കാരണം അത്യന്തം ഗൂഢമായ രാശിയാണ് കുംഭൻ രാശി. ആ കുംഭ രാശിയിലാണ് സൂര്യൻ നിൽക്കുന്നത്. സുഗൂഢമായ മന്ത്രങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, മാന്ത്രിക വിഷയം ഏറ്റവും ഗോപ്യമാണ്. അതിനാൽ മന്ത്രവിഷയം ഗൂഢമായി തന്നെ പഠിക്കുന്നതാണ് അത്യുത്തമം. രഥോ വഞ്ചനെ സഞ്ജയേപി പ്രമാദി, മറ്റുള്ളവരെ വഞ്ചിച്ചിട്ടാണെങ്കിലും ധാരാളം കാശ് സ്വരൂപിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിക്കും, അഹങ്കാരവും പ്രകടിപ്പിക്കും. അതിനാൽ ആ സൂര്യൻ്റെ ഫലം അത്ര ഗുണകരമല്ല.
ശ്രദ്ധിച്ച് പല കാര്യങ്ങൾക്കും ഉപദേശം കൊടുക്കാൻ വളരെ നല്ലതാണ്. അത് നല്ല ബുദ്ധിയായാലും ദുർബുദ്ധിയായാലും അഞ്ചിലെ സൂര്യൻ മറ്റുള്ളവർക്ക് ഉപദേശിച്ച് അവരുടെ കാര്യങ്ങൾക്കൊരു പരിഹാരം കാണുവാൻ വളരെ പര്യാപ്തനാണ്. ഇവിടെ മന്ത്രസ്ഥാനത്ത് സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാം, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ഈ മന്ത്രജപത്തിലൂടെ പല കാര്യങ്ങൾക്കുമുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിധിവരെ സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹോരാചാര്യ ആചാര്യർ പറഞ്ഞൊരു വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. അസുതോ ധനവർജിത സ്ത്രീഗോണേ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അസുത സന്താന വിഷയത്തിലേക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും, ക്ലേശങ്ങളുണ്ടാകും. മക്കൾ തങ്ങളുടെ കൂടെയാണെങ്കിൽ അവർക്ക് ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് വരാം. അല്ലെങ്കിൽ മക്കൾ ദൂരത്ത് പോയി പഠന വിഷയം അല്ലെങ്കിൽ ജോലി വിഷയത്തിലേക്ക് പോയി പാർഷ്യൽ സെപ്പറേഷനുമാകാം. ധനവർജിത, ധനവിഷയം, ധനം കൈവിട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഊർജ്ജസ്വലനായി മുമ്പോട്ട് നീങ്ങണം തുലാം രാശിക്കാർ. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചിക രാശിക്കാരുടെ സൂര്യൻ്റെ കുംഭമാസത്തിലേക്കുള്ള ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ വൃശ്ചിക രാശിക്കാർക്ക് സൂര്യൻ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നാലാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് നല്ലൊരു ഭാവമാകുന്നു. പാപഗ്രഹങ്ങൾക്ക് നാലാം ഭാവം അത്ര നല്ലതല്ല. വിസുഖ പീഡിതമാനസ ചതുർത്ഥ എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. നാലാം ഭാവം അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, ഭൂമി, വാഹനം, വീട് ഇതൊക്കെയാണ്. സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവങ്ങൾക്ക് എപ്രകാരമാണ് ഗുണകരമെന്ന് നമുക്ക് ചിന്തിക്കാം. വൃശ്ചികൻ രാശിക്കാർക്ക് സൂര്യൻ പത്താം ഭാവാധിപനാണ്, കർമാധിപനാണ്. കർമാധിപനായ ഗ്രഹം നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഗൃഹനിർമ്മാണം മുതലായ കർമ്മങ്ങൾക്കൊക്കെ അനുകൂലമായ ഒരു സമയം സംജാതമാകും. പക്ഷെ അവിടെയും ശ്രദ്ധിക്കണം. നമുക്ക് ഭൂമി എടുക്കാം, അല്ലെങ്കിൽ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചിന്തിക്കാം. കാരണം നാലാം ഭാവത്തിൽ ശനി, ഭാവാധിപനായ ശനി വളരെ ശക്തനായി നിൽക്കുന്നു. അവിടെ കർമാധിപനായ സൂര്യനും കൂടി നിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കർമ്മമേഖലയിൽ തനിക്ക് പ്രവർത്തിക്കുവാനുള്ള ഒരു വാസന, താല്പര്യം, ഉത്സാഹം കാണും. കാരണം സൂര്യൻ എപ്പോഴും അജസ്രം ഉദ്യമരഥി എന്ന് ഫലം പറഞ്ഞിരിക്കുന്ന ഗ്രഹമാണ്. എപ്പോഴും ഉത്സാഹം സൂര്യൻ്റെ കൈമുതലാണ്. അതിനാൽ സൂര്യൻ പലപ്പോഴും വളരെ ആക്റ്റീവായി ഇതിനു വേണ്ടിയുള്ള ശ്രമത്തിൽ വ്യാപൃതനാകും. പക്ഷെ അതാരോടും പറയാൻ പാടില്ല. തൻ്റെ ശോഭ കാരണം താനൊരു ഭൂമി വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണമാണ്, ഇതൊക്കെ കൊട്ടിഘോഷിച്ച് നടക്കുമ്പോൾ കുടുംബത്തിലും മറ്റുള്ളവർക്കും തന്നോട് അസൂയ വരും, കലഹം വരും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട് ചമത്കാര ചിന്താമണിയിൽ. തുര്യേ ദിനേശ അതിശോഭാധികാര ജനസമ്പ്രജ വിഗ്രഹം ബന്ധുതോപി. തൻ്റെ ശോഭ കാരണം ജനങ്ങളും ബന്ധുക്കളും തന്നോട് കലഹിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. പ്രവാസി, ദേശം വിട്ടു പോകുവാനുള്ള അവസരമുണ്ടാകും. അതിനാൽ കർമാധിപനായ സൂര്യൻ കർമ്മമേഖലയിൽ പലപ്പോഴും ദേശം വിട്ട് സഞ്ചരിക്കുക, അല്ലെങ്കിൽ ജോലി സംബന്ധമായി വിദേശത്ത് പോകണമെന്നില്ല, മറ്റു സ്ഥലങ്ങളിലും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സഞ്ചരിക്കുക. വിപക്ഷാഹവേ മാനഭംഗം, ശത്രുക്കളുമായുള്ള യുദ്ധത്തിൽ തൻ്റെ അഭിമാനത്തിന് ഭംഗമുണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ യുദ്ധസന്നദ്ധനാകരുത്. ഒരു തരത്തിലും ശത്രുക്കളുമായി അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരുമായി ഈ ഒരു മാസം തർക്കിക്കാതിരിക്കുക, കലഹിക്കാതിരിക്കുക. കഥാജിന്ന ശാന്തം ഭവേത്തസ്യ ചേതഃ, തൻ്റെ മനസ്സിനൊരിക്കലും ശാന്തി ഉണ്ടാവുകയില്ലെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അശാന്തമായ മനസ്സാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട നാലാം ഭാവം ഹൃദയമാകുന്നു. പരാംഗം ആനനം ഉരഹ ഹൃത്ത്, ഹൃദ്ഭാവമാണ്. കുംഭൻ രാശിയുടെ പേര് തന്നെ ഹൃദയം എന്നാണ്. അതിനാൽ ഹൃദ്രോഗികൾ, അതുമായി ബന്ധപ്പെടുന്ന രോഗമുള്ളവർ, അവർ ആശങ്കപ്പെടണം ഈ ഒരു മാസം. ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ശസ്ത്രക്രിയ അല്ലെങ്കിൽ ബൈപ്പാസ് മുതലായ കാര്യങ്ങൾ, അതല്ലെങ്കിൽ നെഞ്ച് സംബന്ധിച്ച രോഗങ്ങൾ, ഇതൊക്കെ തന്നെ ഈ മാസക്കാലം കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. ടൂ വീലർ വളരെയധികം ജാഗ്രതയോടുകൂടി ഉപയോഗിക്കുക. വാഹനാപകടമുണ്ടെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ അത് ഫോർ വീലറായാലും ടൂ വീലറായാലും വാഹനാപകടമില്ലാതെ ഈ ഒരു മാസക്കാലം ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക. ഇവിടെയും പരിഹാരം ശത്രുദോഷ പരിഹാരമായി മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പൂജയോ ചെയ്യണം. മൃത്യുഞ്ജയ ഹവനം ഖലു സർവരുജാം ശാന്തയെ വിധേയം സ്യാത്. എല്ലാ രോഗത്തിൻ്റെയും ശാന്തിക്ക് ഫലപ്രദമാണ് മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പൂജ ചെയ്യുന്നത്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം അപ്രകാരം തന്നെ ആദ്യത്തെ ഹൃദയമന്ത്രം ജപിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ഭാവി പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ഈ ഒരു കുംഭമാസത്തിലേക്കുള്ള സൂര്യൻ്റെ പ്രയാണവും ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്. ധനുരാശി എന്നാൽ നിങ്ങൾക്കറിയാം, മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് സൂര്യൻ നല്ലൊരു ഭാവത്തിലാണ് നിൽക്കുന്നത്, മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു, ശത്രുക്ഷേത്രത്തിലാണ്. ഫലങ്ങളത്ര ഗുണകരമല്ല, എങ്കിലും ഭാവം കൊണ്ട് മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് പലപ്പോഴും ഗുണമാണ്. കഠിനാധ്വാനം ചെയ്യും. മതി വിക്രമവാൻ തൃതീയകെ അർക്കെ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത് ഹോരാശാസ്ത്രം. മതിയും ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിച്ച് ഭാഗ്യം ലഭിക്കും. ധനുരാശിക്കാർക്ക് സ്വതവേ പറഞ്ഞൊരു ഫലമുണ്ട്, പിതൃധനി, പിതാവിൻ്റെ ധനം ലഭിക്കും. ഇവിടെ ധനുരാശിക്കാർക്ക് ഉത്സാഹത്തിലൂടെ തൻ്റെ പിതാവ് പൂർവികമായ സ്വത്ത് തരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഒരു ഭാഗഭാക്കാകാൻ പലപ്പോഴും ധനുരാശിക്കാർക്ക് വലിയൊരു അവസരം വരും. ഒൻപതാം ഭാവത്തിലേക്ക് ഭാവാധിപൻ നോക്കുന്നതിനാൽ അതുമായി ബന്ധപ്പെടുന്ന ഭാവത്തിന് കൂടുതൽ ഗുണമാണ് ഉണ്ടാവുക.
മൂന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ മൂത്ത സഹോദരൻ അത്ര നല്ലതല്ല. മൂന്നാം ഭാവം സഹോദര ഭാവമാണ്. മൂന്നിൽ സൂര്യൻ വരുമ്പോൾ മൂത്ത സഹോദരനും, മൂന്നിൽ ശനി വരുമ്പോൾ ഇളയ സഹോദരനും, മൂന്നിൽ ചൊവ്വ വരുമ്പോൾ അഗ്രജം പൃഷ്ഠജം മൂത്ത ആൾക്കും ഇളയ ആളുകൾക്കും ദോഷമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചമത്കാര ചിന്താമണിയിൽ മൂന്നിലെ സൂര്യന് ഫലം പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. തൃതീയ യഥാ അഹർമണി ജന്മകാലെ പ്രതാപാധികം വിക്രമഞ്ച ആതനോതി. മൂന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ നല്ല പ്രതാപവും പരാക്രമവും താൻ ആതനോതി, താൻ നേടും, തനിക്കതിലൂടെ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തഥാ സോദരേഹി തപ്യതേ, തനിക്ക് സഹോദരനാൽ ദുഃഖമുണ്ടാകും. തീർത്ഥചാരി, തനിക്ക് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള ധാരാളം അസുലഭമായ അവസരങ്ങൾ വരും. ആത്മീയമായ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നൊരു രാശിയാണ്. സ്പിരിച്വലി വളരെ ശക്തമാണ് കുംഭൻ രാശി. അതിനാൽ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാം ഈ ഒരു മാസം. സദാ അരിക്ഷയം, തന്റെ ശത്രുവിനെ നശിപ്പിക്കും തന്റെ പരാക്രമത്തിലൂടെ. സങ്കരേ സദാ അരിക്ഷയ, യുദ്ധത്തിൽ ശത്രുവിന് നാശം സംഭവിക്കും. ശം നരേശാത്, രാജാവ് മുതലായവരിൽ നിന്ന് തനിക്ക് അംഗീകാരം ലഭിക്കും. നല്ലൊരു ഫലം അങ്ങനെയുണ്ട്. തന്റെ കഴിവിനെ അറിഞ്ഞ് ആ കഴിവിലൂടെ തനിക്ക് വളരുവാനുള്ള അസുലഭമായ ഒരവസരം ധനുരാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവന് കൂളമാല ജലധാര വഴിപാടെ സമർപ്പിക്കുക. ആ നിലയിൽ തന്നെ ആ സൂര്യനെ ശിവനെ ഭജിക്കുക. അതിലൂടെ എല്ലാ മംഗളങ്ങളും ലഭിക്കുന്നതാണ് ധനുരാശിക്കാർക്ക്. നന്ദി, നമസ്കാരം.